ചെയ്യുന്നു. ഇത്രയും മഹത്തരമായ സ്വർഗലോകത്ത് നാം പ്രവേശിക്കണമെങ്കിൽ പല കാര്യങ്ങളെ സംബന്ധിച്ചും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലൊന്ന് അള്ളാഹുവിൽ പങ്കു ചേർക്കാതിരിക്കുക. വമൻ യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന. ആരെങ്കിലും അള്ളാഹുവിൽ ശിർക്ക് വെച്ചാൽ അവന് സ്വർഗം നിഷിദ്ധമാണ്. അതുകൊണ്ട് ശിർക്കിൽ നിന്ന് മുക്തമായി തൗഹീദുള്ള ആളുകളായി തീരുക. അതുപോലെ തന്നെ ബിദ്അത്തിൽ നിന്ന് മുക്തമാകണം. ബിദ്അത്ത് ചെയ്ത വ്യക്തിയോട് റസൂലുള്ള പറയും, ഹൗലുൽ കൗസർ പോലും അവർക്ക് കിട്ടില്ല, പിന്നെയല്ലേ സ്വർഗം. ഫസുഹക്കൻ സുഹക്കൻ ലിമൻ ബദ്ദല ബഅദി, എനിക്ക് ശേഷം മതത്തിൽ കൃത്രിമമുണ്ടാക്കിയവരെ നിങ്ങൾക്ക് നാശം അകന്നുപോ എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള അവരെ അകറ്റും. അവരുടെ കൂട്ടത്തിലും നമ്മൾ ഉൾപ്പെടാൻ പാടില്ല. പിന്നെയോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്ന ഇല്ലാ നഫ്സുൻ മുസ്ലിമ. പടച്ച റബ്ബിന് പൂർണ്ണമായി കീഴൊതുങ്ങിയ ഒരു നഫ്സിനല്ലാതെ സ്വർഗത്ത് പോകാൻ കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ നഫ്സിനെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ ആഗ്രഹങ്ങളെ, നമ്മുടെ ഇച്ഛകളെ റഹ്മാനായ റബ്ബിന് സമർപ്പിക്കുക, തന്നിഷ്ടങ്ങൾ ഒഴിവാക്കുക. എങ്കിൽ നമുക്ക് സ്വർഗത്തിൽ പോവാൻ സാധിക്കും. ലാ യദ്ഖുലുൽ ജന്നത ഇല്ലാ മുഅ്മിനുൻ. യഥാർത്ഥ മുഅ്മിനായ ഈമാൻ തികഞ്ഞ വ്യക്തിക്കല്ലാതെ സ്വർഗലോകത്ത് പ്രവേശിക്കാൻ കഴിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അതുകൊണ്ട് ഈമാനിന്റെ സകല അർക്കാനുകളും അതിന്റെ വശങ്ങളും നമ്മൾ കൃത്യമായി പഠിക്കൽ അനിവാര്യമാണ്. ലാ തദ്ഖുലുൽ ജന്നത ഹത്താ തുഅ്മിനു വലാ തുഅ്മിനു ഹത്താ തഹാബ്ബു. മുഅ്മിനുകളാവാതെ നിങ്ങൾക്ക് സ്വർഗത്ത് പോവാൻ കഴിയില്ല, പരസ്പരം സ്നേഹിക്കാതെ നിങ്ങൾക്ക് മുഅ്മിനുകളാവാനും കഴിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, മുസ്ലിം സഹോദരങ്ങളെ, എല്ലാ വെറുപ്പുകളും വിഷമങ്ങളും മാറ്റിവെച്ച് പരസ്പരം സ്നേഹിക്കൂ. അതാണ് ഈമാനിന്റെ അടയാളം, അതാണ് തൗഹീദിന്റെ അടയാളം. ലാ യദ്ഖുലുൽ ജന്നത ഖാതിഉ റഹ്മിൻ. കുടുംബബന്ധം മുറിച്ചവന് സ്വർഗത്ത് പോവാൻ കഴിയില്ല. അതുകൊണ്ട് കുടുംബബന്ധം ചേർക്കൂ, സ്വർഗത്തിന് വേണ്ടി അധ്വാനിക്കൂ. മുറിച്ച ബന്ധങ്ങളുണ്ടെങ്കിൽ ആ ബന്ധങ്ങൾ വിളക്കി ചേർക്കൂ, എന്നിട്ട് സ്വർഗത്തിൽ പോവാൻ വേണ്ടി ശ്രമിക്കൂ. ലാ യദ്ഖുലുൽ ജന്ന മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ദർറത്തിൻ മിൻ കിബ്രിൻ. ആരുടെയെങ്കിലും ഹൃദയത്തിൽ മിസ്ഖാല ദർറത്ത് കിബ്റുണ്ടെങ്കിൽ സ്വർഗത്ത് പോവാൻ കഴിയില്ലട്ടോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സകല അഹങ്കാരങ്ങളും ഒഴിവാക്കി പടച്ച റബ്ബിലേക്ക് വിനയാന്യതരായി തീരൂ. ലാ യദ്ഖുലുൽ ജന്ന മൻ ലാ യഅമനു ജാറുഹു ബവായിഖഹു. നിങ്ങൾക്ക് സ്വർഗത്ത് പോവാൻ കഴിയില്ല നിങ്ങളുടെ അയൽവാസി നിങ്ങളെക്കുറിച്ച് നിർഭയനാവാത്ത കാലത്തോളം. അതുകൊണ്ട് അയൽവക്കക്കാരെ ഉപദ്രവിക്കരുതേ, അയൽവാസികൾക്ക് വിഷമമുണ്ടാക്കരുതേ. എന്തിന്? നേരത്തെ വിശദീകരിച്ച സ്വർഗലോകം നമുക്ക് ലഭിക്കുവാൻ വേണ്ടി. ലാ യദ്ഖുലുൽ ജന്നത അൽ ജവ്വാൽ അൽ ജഅവരി. ദുരഭിമാനിയും പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായ ഒരാൾക്ക് ഒരിക്കലും സ്വർഗത്തിൽ പോവാൻ സാധ്യമല്ല. അതുകൊണ്ട് അക്കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണേ, നമ്മളുടെ സ്വഭാവം ലോലമാക്കി തീർക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത മുദ്മിനു ഖംറിൻ വമൻ വആഖിൻ, മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നവൻ, ചെയ്ത നന്മകൾ എടുത്തു പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഉപദ്രവിക്കുന്നവൻ, അതുപോലെ തന്നെ മദ്യപാനിയായ ഒരു വ്യക്തി, ഈ മൂന്ന് പേർക്കും സ്വർഗലോകത്ത് പ്രവേശിക്കുവാൻ സാധ്യമല്ല. വലാ യദ്ഖുലുൽ ജന്നത മുകദ്ദിബുൻ ബിഖദ്രിൻ, ഖദ്റിനെ നിഷേധിക്കുന്നവന് സ്വർഗലോകത്തിൽ പ്രവേശിക്കാൻ സാധ്യമല്ല. ലാ യദ്ഖുലുൽ ജന്നത മുഅ്മിനുൻ ബിസ്സിഹ്രിൻ, സിഹ്റിന്റെ ആളുകളെ സത്യപ്പെടുത്തി അവരുടെ അടുക്കിലേക്ക് പോകുന്ന ആളുകൾക്കും സ്വർഗലോകത്ത് പ്രവേശിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് ഞാനും നിങ്ങളും മാറി നിൽക്കേണ്ടതാകുന്നു. മൻ തഅല്ലമ ഇൽമൻ മിമ്മാ യുബ്തഗാ ബിഹി വജ്ഹുല്ലാഹ് ലാ യതഅല്ലമുഹു ഇല്ലാ ലിയുസീബ ബിഹി അറളൻ മിനദ് ദുനിയാ ലം യജിദ് അറഫൽ ജന്നതി യൗമൽ ഖിയാമ. പടച്ച റബ്ബിന്റെ പ്രതിഫലം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ നേടേണ്ട മതവിജ്ഞാനം ഭൗതിക താല്പര്യത്തിന് വേണ്ടിയാണ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നതെങ്കിൽ സ്വർഗത്തിന്റെ പരിമള പോലും നമുക്ക് ലഭിക്കില്ല. അതുകൊണ്ട് നമ്മൾ മതം പഠിക്കേണ്ടത് കൃത്യമായ നിയ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. ആരെയും തോൽപ്പിക്കാൻ വേണ്ടിയും ആരെയും കാണിക്കാൻ വേണ്ടിയും ഒരിക്കലും നമ്മൾ മതം പഠിക്കുവാൻ പാടില്ല. നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മാഇലാത്തുൻ മുമീലാത്തുൻ, നഗ്നകളായ വസ്ത്രമുടുത്തിട്ടുണ്ട് എന്നാൽ അങ്ങനെയില്ല. അങ്ങനെ നിലക്ക് ജനങ്ങളെ വ്യഭിചാരത്തിലേക്ക് മറ്റും ക്ഷണിക്കുന്ന രൂപത്തിൽ വസ്ത്രം ധരിക്കുന്ന സ്ത്രീകൾ, അവർക്കും സ്വർഗലോകത്ത് പോവുക സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വർഗത്തിൽ പോവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇത്തരത്തിലുള്ള മോശമായ പ്രവർത്തനങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഒഴിവാക്കണം. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ നാവിനെ സംബന്ധിച്ച് നിങ്ങൾ ഗ്യാരണ്ടി നൽകിയാൽ, നിങ്ങളുടെ ഗുഹ്യാവയത്തെ സംബന്ധിച്ച് ഗ്യാരണ്ടി നൽകിയാൽ, അല്ലാഹു അൽ ജന്ന, ആ വ്യക്തിക്ക് ഞാൻ സ്വർഗം ഗ്യാരണ്ടി നൽകാം. വീണ്ടും പ്രവാചകൻ പറഞ്ഞു, അന സഈമുൻ ബിബൈത്തിൻ ഫീ റബദിൽ ജന്ന ലിമൻ തറക്കൽ മിറാ വഇൻ കാന മുഹിഖാ. സ്വർഗത്തിന്റെ ഓരത്തൊരു വീട് ഞാൻ ഗ്യാരണ്ടി നൽകാം. സത്യമാണ് തന്റെ പക്കലുള്ളതെങ്കിലും തർക്ക സ്വഭാവം ഒഴിവാക്കുന്നവർക്ക്, അനാവശ്യ തർക്കം ഒഴിവാക്കുക എങ്കിൽ സ്വർഗത്തിൽ ഒരു വീടുണ്ട്. അതുപോലെ തന്നെ വബിഫസത്തിൻ, സ്വർഗത്തിന്റെ മധ്യഭാഗത്തൊരു വീട് നൽകാം. ആർക്കാണത്? ലിമൻ തറക്കൽ കദിബ വഇൻ കാന മാസിഹ, തമാശയിൽ പോലും കളവ് പറയാത്ത ആളുകൾക്ക്. അതുപോലെ തന്നെ വബിബൈത്തിൻ ഫീ അഅലൽ ജന്ന, ഫിർദൗസിൽ ഒരു വീട് തരാം. ആർക്ക്? ലിമൻ ഹസുന ഖുലുഖഹു, തന്റെ സ്വഭാവത്തെ നന്നാക്കിയവന്, മാന്യമായി ജനങ്ങളോട് പെരുമാറിയവന് ഫിർദൗസിൽ ഒരു വീടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം നന്നാക്കുക, നമ്മുടെ സ്വഭാവം നന്നാക്കുക, നമ്മുടെ ആചാര അനുഷ്ഠാനങ്ങൾ നന്നാക്കുക. ഒരു ഹദീസ് കൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹത്തെ കാണാൻ വേണ്ടി നുബുവത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ ചില ആളുകൾ വന്നു. അവർ പറയുകയാണ്, ആ തിരുദൂതരുടെ മുഖത്ത് നിന്ന് വന്ന ആദ്യ വാക്കുകൾ, ആ തിരുദൂതരുടെ മുഖത്ത് നിന്ന് ഞങ്ങൾ കേട്ട ആദ്യ വാക്കുകൾ, പ്രവാചകൻ ജനതയെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അയ്യുഹന്നാസ്, ഓ ജനങ്ങളെ, അഫ്ശുസ്സലാം, നിങ്ങളെല്ലാവർക്കും സലാം പറയണം. വഅത്ഇമുത്ത്വആം, പാവപ്പെട്ടവർക്ക് നിങ്ങൾ ഭക്ഷണം നൽകണം. വസല്ലൂ വന്നാസു നിയാം, ജനങ്ങൾ മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോഴും എഴുന്നേറ്റ് പടച്ച റബ്ബിന്റെ മുമ്പിൽ നിങ്ങൾ സുജൂദിൽ വീഴൂ. എങ്കിൽ തദ്ഖുലുൽ ജന്നത ബിസലാമിൻ, സമാധാനത്തോടു കൂടി നിങ്ങൾക്ക് ആ സ്വർഗലോകത്ത് പ്രവേശിക്കാം. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, അല്ലാഹു നിങ്ങളെ ക്ഷണിക്കുന്നത് സമാധാനത്തിന്റെ വീട്ടിലേക്കാണ്. അതുകൊണ്ട് തന്നെ ആ സമാധാനത്തിന്റെ വീട്ടിൽ കയറാൻ സമാധാനമുള്ള ആളുകൾക്കല്ലാതെ സാധ്യമല്ലല്ലോ. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ ഇല്ലാ മൻ അതല്ലാഹ ബിഖൽബിൻ സലീം. സമ്പത്ത് കൊണ്ടോ സന്താനങ്ങളെ കൊണ്ടോ അന്ന് ഉപകാരമില്ല. ശാന്തമായ ഒരു ഹൃദയം, നല്ല ഒരു ഹൃദയം, കളങ്കമറ്റ ഹൃദയം, ശുദ്ധമായ തൗഹീദുള്ള ഒരു ഹൃദയം, അങ്ങനെ ഒരു ഹൃദയവുമായി റബ്ബിനെ സമീപിച്ചാൽ ഇൻഷാ അല്ലാഹ് നേരത്തെ പറഞ്ഞ നൂറ് ദറജകളുള്ള പ്രവിശാലമായ മനോഹരമായ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും നിർമ്മിക്കപ്പെട്ട ഒരു സ്വർഗലോകത്ത് എനിക്കും നിങ്ങൾക്കും പ്രവേശിക്കാം. പ്രിയപ്പെട്ടവരെ, അതിനുവേണ്ടി അധ്വാനിക്കുക. സാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹ അസ്സമാവാതു വൽ അർദ് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. മുത്തഖീങ്ങളായ തഖ്വയുള്ള ഭക്തരായ ആളുകൾക്ക് റബ്ബ് തയ്യാറാക്കിയിട്ടുള്ള ആ സ്വർഗലോകത്തിന് വേണ്ടി അധ്വാനിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാർ.